Hello guys, welcome to the YouTube channel RX vlogs. ഇന്ന് ഞാനും എന്റെ അമ്മയും പാലായ്ക്ക് പോയി ബുക്ക് മേടിച്ചു, ബാഗ് മേടിച്ചു, കൊട മേടിച്ചു, പുതിയ സാധനം മേടിച്ചു, നെസ്ലിപ്പ് മേടിച്ചു. എല്ലാരെയും ഞാൻ എന്റെ ബാഗും കൊടയും എല്ലാം കാണിക്കട്ടെ. ഇതാണ് എന്റെ ബാഗ്. ഇതിൽ 5 കള്ളിയുണ്ട്. ഇത് ഒന്നാമത്തെ കള്ളി, ഇത് രണ്ടാമത്തെ കള്ളി, ഇത് മൂന്നാമത്തെ കള്ളി, നാലാമത്തെ കള്ളി, ഇത് അഞ്ചാമത്തെ കള്ളി. അഞ്ചാമത്തെ കള്ളി ഇതാണ്. ഹലോ ഗൈസ്, ഒരു കള്ളി ഞാൻ തുറക്കാൻ മറന്നുപോയി, ക്ഷമിക്കേട്ടോ. ഇതാണ് രണ്ടാമത്തെ. എല്ലാവർക്കും എന്റെ ബാഗ് ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കല്ലേ. ഇനി ഞാൻ എന്റെ പുതിയ കുടയും കൂടെ കാണിക്കട്ടെ. ആ കുട എന്താണെന്നറിയാമോ? ആ കുടയാണ് പോപ്പി കുട. ഇതാണ് എന്റെ കുട. ഇത് പോപ്പി കുടയാണ് ഗൈസ്. ഞാൻ ഇത് തുറന്ന് കാണിക്കാം. കണ്ടോ എന്റെ പോപ്പിക്കുട? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. ഇനി ഞാൻ എന്റെ ബുക്ക് കാണിക്കട്ടെ. ഇതാണ് മേടിച്ച എന്റെ പുതിയ ബുക്ക്. ഇത് പുതിയ പേപ്പറും ഒട്ടിക്കുന്ന ലേസ് പേപ്പറും. ആ ഒട്ടിക്കുന്ന ന്യൂസ് സ്ലിപ്പ് കാറിന്റെയും ബൈക്കിന്റെയാണ്. ഇതാണ് കാറിന്റെ, ഇത് ബൈക്കിന്റെ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്യണം. ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. അപ്പൊ ടാറ്റ, നമുക്ക് പിന്നെ കാണാം. Bye bye. Like ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അപ്പുറത്തെ ബെൽ ബട്ടണും കൂടെ അടിക്കാൻ മറക്കല്ലേ. അപ്പൊ നമുക്ക് പിന്നെ കാണാം, വീണ്ടും കാണാം. Bye bye.